Hello, getreadywithme. അപ്പം ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. എന്തിനാണെന്നല്ലേ, ഉത്സവം കാണാൻ പോവാട്ടാ. നമ്മൾ മുണ്ടിയാമ്പറമ്പ് ഉത്സവം നടന്നുകൊണ്ടിരിക്കുക, കോഴിയറവ് ഉത്സവമാണ് കേട്ടോ. അപ്പം അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടു, മുഖത്തിന്റെ പുട്ടിയൊക്കെ കഴിഞ്ഞു, കണ്ണെഴുതി, ഐബ്രോ ഫില്ല് ചെയ്തു. അങ്ങനെ സ്വർണ്ണത്തിന്റെ കമ്മലാണ് കേട്ടോ മിക്കപ്പോഴും ഇടൽ. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രം ഫാൻസി ഇടും. അപ്പം അതൊക്കെ ഇട്ടു. മുടി ഞാനിങ്ങനെ രണ്ട് ഭാഗവും മടഞ്ഞിട്ടിട്ട് അങ്ങനെയാണ് കെട്ടി ട്രൈ ചെയ്തൊക്കെയാണ് ഫസ്റ്റ് ടൈം. പാളിപ്പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കമ്മലൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി. പിന്നെ ഇതാ പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, സിന്ദൂരം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ലിപ്സ്റ്റിക്കും കൂടെ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അങ്ങനെ നമ്മളിതാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് മുണ്ടിയാമ്പറമ്പ് ഭഗവതി കാവ് കേട്ടോ. കാവ് തന്നെയാണെന്ന് തോന്നുന്നു, എനിക്ക് അത്ര ഉറപ്പില്ല. ഇതിനൊരു ഐതിഹ്യമുണ്ട്. മുണ്ടിയാമ്പറമ്പ് എന്ന് പറഞ്ഞാൽ മിണ്ടാൻ പാടില്ല, അതായത് ഉച്ച കഴിഞ്ഞാൽ മിണ്ടാൻ പാടില്ല ഈ സ്ഥലത്തിനെ പറ്റി, ഈ അമ്പലത്തിനെ പറ്റി. അങ്ങനെയാണ് മിണ്ടാൻ പറമ്പാണ് മുണ്ടിയാമ്പറമ്പായി വന്നതെന്നൊക്കെ ചെറിയ ഐതിഹ്യമുണ്ട്. ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല. ഭയങ്കര തിരക്കായിരുന്നു. തിരക്ക് മാത്രമല്ല, ഇപ്പോഴത്തെ ചൂട് നമുക്കറിയാവുന്നതല്ലേ. അപ്പോൾ കോഴി അറവ് ഉത്സവമാണ് കേട്ടോ. മൂന്ന് ദിവസം 4 ദിവസമായിട്ട് ഉണ്ട്. അപ്പോൾ ചൂട് ശമിപ്പിക്കാൻ നമ്മളൊരു കോൺ ഐസ്ക്രീം വാങ്ങി കഴിച്ചിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ആടെയാണെങ്കിൽ പാമ്പിന്റെ അടി കിട്ടിയ പോലത്തെ ക്യൂ ആയിരുന്നു. വളഞ്ഞും പൊളഞ്ഞും വളഞ്ഞും പൊളഞ്ഞും അങ്ങനെ കാത്തിരിപ്പിന്റെ ഒടുവിൽ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഫുഡ് സാമ്പാറും ഒരു അച്ചാറുമാണ് കേട്ടോ, ഇഞ്ചിക്കറി.